P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ കീഴിൽ ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനം ഭിന്നശേഷി ക്ഷേമ പ്രവർത്തകൻ സമദ് പാലക്കോട് നിർവഹിച്ചു.
രണ്ടായിരത്തി പതിനേഴില് നമ്മളിതിന് പ്രയാണം ആരംഭിക്കുകയും ആ, നമ്മുടെ പ്രിയപ്പെട്ട വി എം നാണയക്കയുടെ വി എം കോംപ്ലക്സിൽ ഏകദേശം അഞ്ച് ആറ് വർഷത്തോളം നിലവിൽ പ്രവർത്തിക്കുകയും ചെയ്തു. വളരെ ആ, രോഗികൾക്ക് ആക്സസറീസ് അടക്കമുള്ള ഒരുപാട് ചികിത്സാ ധനസഹായങ്ങളും അതുപോലെ തന്നെ വാഹന സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ തുടക്കം കുറിച്ചത്. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ, ഏകദേശം ആറ് മാസം മുന്നെയാണ് നമ്മുടെ ഇത്രയും ആ, കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ആളുകൾക്ക് വളരെ ആ, ഒരു സൗഹാർദ്ദമായ രീതിയിൽ അന്തരീക്ഷത്തിൽ നമ്മളൊരു ബിൽഡിംഗ് ഒരുക്കുകയും നമ്മുടെ പ്രവാസികളും നമ്മുടെ വ്യാ- ആ, വ്യാപാരികളും നമ്മുടെ നാട്ടുകാരുമായിട്ടുള്ള ഒരുപാട് ആളുകളുടെ വലിയ വലിയ സഹായങ്ങൾ കൊണ്ട് ഇത്രയും നല്ല രീതിയിൽ നമുക്കൊരു ബിൽഡിംഗ് കെട്ടി അതിൽ.
വേദനിക്കുന്നവരുടെയും അവശത അനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. ഫിസിയോതെറാപ്പി സെന്റർ, ഹോം കെയർ പരിചരണം, ഡോക്ടേഴ്സ് സേവനം, മരുന്ന് വിതരണം പോലെയുള്ള ധാരാളം സേവനങ്ങൾ വാണിയമ്പലം പാലിയേറ്റീവ് കെയറിന്റെ കീഴിൽ സൗജന്യമായി നടന്നുവരുന്നുണ്ട്. ഏറ്റവും അത്യാധുനികമായ ഉപകരണങ്ങളോടുകൂടി വിദഗ്ധ ഡോക്ടറുടെ പരിചരണത്തിലാണ് ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെന്റ് സജ്ജമാക്കിയിട്ടുള്ളത്. ചടങ്ങിൽ വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി സെക്രട്ടറി നൌഫൽ പാറക്കുളം, treasurer T K Firoz, രക്ഷാധികാരി V M Ashraf, M Razak, office secretary M Jimshad, U K B Sachidanandan, Pappatta Nasar, A P Yusuf തുടങ്ങിയവർ സംബന്ധിച്ചു. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.